إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. الحمد لله ثم الحمد لله. സഹീഹുൽ ബുഖാരി അതിൻ്റെ ഒരു ഖത്മിന്റെ മജ്ലിസ് ഇവിടെ തുടങ്ങുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർത്തിയാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒന്ന് രണ്ട് കാര്യങ്ങൾ ആമുഖമായി പറയാൻ അനിവാര്യമായതുകൊണ്ട് പറഞ്ഞിട്ട് തുടങ്ങാന്ന് വിചാരിക്കാം. ഒന്നാമത്തത്, നമ്മള് നല്ലൊരു ത്യാഗം ചെയ്തെങ്കിലേ പൂർത്തിയാക്കാൻ കഴിയുള്ളൂ. അതിന് ഒന്ന് രണ്ട് ഉദാഹരണം പറഞ്ഞുതരാം. ഞാൻ സഹീഹുൽ ബുഖാരി ഖത്മാക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഉസ്ബെക്കിസ്ഥാനിലെ ഷെയ്ഖ് ഉസ്ബെക്കിസ്ഥാൻ എന്നറിയപ്പെടുന്ന സയ്യിദ് റഹ്മത്തുള്ള തിർമിദി ഹഫിളഹുല്ല അവര് മുമ്പ് മർക്കസിൽ കഴിഞ്ഞ ഖത്മുൽ ബുഖാരിക്ക് വന്നിരുന്നു. അവര് അടുത്ത് പോയപ്പോ പിന്നെ അവരെനിക്ക് സമയം തന്ന ഷാബാനിലാണ്. റമദാനായപ്പോ സമയം ചോദിച്ചപ്പോ തറാവി നിസ്കാരം കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. പകല് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ, വലിയ തിരക്കുള്ള മനുഷ്യനാണ്. അപ്പോ തറാവി കഴിഞ്ഞിട്ട് ഓതാന്ന് പറഞ്ഞു. തറാവി കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണം കഴിക്കൊന്നുമില്ല, തറാവി നിസ്കാരം കഴിയാൻ നേരെ വന്ന് ഇരിക്കുക ഓത്. വേറെ ഒരു 4 മുദരിസന്മാരും കൂടി ഉണ്ടായിരുന്നു അവിടുത്തുകാര്. അപ്പോ 2:30 മണി ആണ് സാധാരണ നിർത്തുന്ന സമയം. ചില ദിവസങ്ങളിൽ അന്ന് 4:30 കണ്ടാണ് പിന്നെ സുബഹി. അപ്പൊ ഏകദേശം ഒരു 3:45 വരെയൊക്കെ തറാവി കഴിഞ്ഞിട്ട് അങ്ങ് ഇരിക്കും. പിന്നെ അത്താഴം കഴിക്കും, സുബഹി നിസ്കരിക്കും. അദ്ദേഹം എപ്പോഴാ ഉറങ്ങാന്ന് എനിക്കറിഞ്ഞൂടാ, കാരണം അദ്ദേഹം ഭയങ്കര തിരക്കുള്ള മനുഷ്യനാണ്. പിറ്റേ ദിവസം ഈ സുബഹി കഴിഞ്ഞാൽ പിന്നെ ളുഹറിന് ജമാഅത്തിന് കാണുകയും ചെയ്യും. അതിന്റെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് അദ്ദേഹം അവിടെ വന്ന് ഇവിടെ വന്ന് അവിടെ പോയി ഇവിടെ പോയി എന്നൊക്കെ പറയുന്നത് കേൾക്കുകയും ചെയ്യും. അപ്പൊ എപ്പോഴാ ഉറങ്ങുന്നത് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ രാത്രി ഈ മുഹദ്ദിസീങ്ങൾക്ക് പൊതുവെ നമ്മൾ കേട്ടിട്ടുണ്ട് രാത്രിയും പകലൊന്നും വ്യത്യാസമില്ല എന്നുള്ളത്. അപ്പൊ അത് നേരെ ഒന്നനുഭവിച്ച് ഒന്നങ്ങനെ. രണ്ടാമത്തെ വേറൊരു അനുഭവം, ഞാൻ സഹീഹ് മുസ്ലിം ഓതാൻ വേണ്ടിയിട്ട് നിസാമിയയിലെ ഷെയ്ഖുൽ മുഫ്തിയും ഷെയ്ഖുൽ ഹദീസും ഒക്കെ ആയ ളിയാവുദ്ദീൻ നഖ്ശബന്ദി സാഹിബിന്റെ അടുത്ത് പോയി. അപ്പൊ അദ്ദേഹം എൻ്റെ നിർബന്ധം കൊണ്ടാണ് ഞാൻ ഏറ്റത് എന്നൊക്കെ പറഞ്ഞിട്ട്, ഇല്ലെങ്കിൽ ഞാൻ ആർക്കും അത്രയും തിരക്കുള്ള ആളാണ്, അവിടുത്തെ മുഫ്തിയാണ്. ഫത്വയ്ക്ക് എത്ര ആൾക്കാരുണ്ടാവുന്നത്, ഫുള്ള് ഫത്വ എഴുതി മറ്റുള്ളവർ എഴുതുന്നത് തഹ്രീർ ചെയ്യണം, ഒരുപാട് പേര് അവിടെ ദാറുൽ ഇഫ്താ ഭയങ്കര സജീവമാണ്, ഒരുപാട് ആൾക്കാർ കാണും, ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ എല്ലാവരും രാവിലെ. അപ്പൊ അതിന് പ്രത്യേക ആപ്ലിക്കേഷൻ ഫോമൊക്കെ ഉണ്ട്. എന്നിട്ട് പിന്നെ ഫത്വ ചോദ്യം എഴുതാനുള്ള ഫോമൊക്കെ ഉണ്ട്. അങ്ങനെ എഴുതി കൊടുത്താൽ ഇങ്ങനെ ചെറിയ മുഫ്തിമാർ എഴുതുന്ന ഇദ്ദേഹം പരിശോധിച്ച് ഒപ്പിട്ടിട്ടേ വരുള്ളൂ. അപ്പൊ ദർസുണ്ട് 1:30 വരെ, പിന്നെ ഈ ഇഫ്താ ഉണ്ട്, പിന്നെ വലിയ പ്രഭാഷകനൊക്കെയാണ്. അപ്പോൾ രാത്രിയാണ് സമയം, അതിന് രാത്രി തന്നെ സമയം. അത്താഴം കഴിച്ചിട്ട് പോകും, അല്ല അതെ രാത്രി ചോറ് തിന്നിട്ട് ഇശാസ്കാരം കഴിഞ്ഞിട്ട് പോകണം. അപ്പൊ ചില ദിവസം പരിപാടിയാണ്, പ്രസംഗമൊക്കെ കാണും. അത് കഴിഞ്ഞ് വരുമ്പോൾ 1 മണിയൊക്കെ ആവും. അപ്പൊ ചിലപ്പോൾ ഞങ്ങളവിടെ കാത്തിരിക്കും, 12 മണി കഴിഞ്ഞിട്ടാവും അത്. അപ്പൊ ഒരു ദിവസം ഞങ്ങളോട് പറഞ്ഞ് പിന്നെ ഇശ കഴിഞ്ഞപ്പോൾ ഇന്ന് പരിപാടി ഉണ്ട്, അപ്പോൾ ഇപ്പോൾ വരണ്ട, വന്നിട്ട് വിളിക്കാം, അപ്പോൾ വന്നാൽ മതി. അപ്പോൾ 3 മണിയായപ്പോൾ ഫോൺ വരും. ഉറങ്ങ ഞാനും ഈ നവാസാസിനെ ഉണ്ട് എൻ്റെ കൂടെ. 3 മണിയായപ്പോൾ അദ്ദേഹത്തിന് പോകാം, അദ്ദേഹം പരിപാടി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. അപ്പൊ ഞങ്ങളോട് ചെല്ലാം, അപ്പൊ നിസാമിയാലെ ഞങ്ങൾ കിടന്നുറങ്ങണം. അപ്പൊ അവിടുന്ന് വേഗം എഴുന്നേറ്റ് 15 മിനിറ്റ് കൊണ്ട് പോയി. എന്നിട്ട് സുബൈ വരെ വായിച്ചു. അപ്പൊ അദ്ദേഹം എപ്പോഴും ഉറങ്ങി, അദ്ദേഹം ഉറങ്ങിയില്ല. കുറച്ചൊരു ത്യാഗം ചെയ്തെങ്കിലും ഇത് പൂർത്തിയാവും. അപ്പൊ അങ്ങനെ ആയതുകൊണ്ട് അള്ളാഹു തആല പൂർത്തിയാക്കി തന്ന്. അപ്പൊ ആ സമയത്ത് മുഹദ്ദിസീങ്ങള് പിന്നെ അങ്ങനെയാണ്, രാവും പകലും വ്യത്യാസമില്ലാതെ അങ്ങനെ അധ്വാനിക്കും. അപ്പൊ അള്ളാഹു തആല ഏതായാലും പൂർത്തിയാക്കാൻ തൗഫീഖ് തരട്ടെ. നമുക്കിവിടെ ഈ ഹദീസ് പഠനം എന്താണ് ഒരു പലരും പിന്നോട്ടായതുകൊണ്ട് ഇങ്ങനെയൊന്ന് വേണം എന്ന് പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയാണ് എന്ത് ചെയ്തത്, ഞാൻ ഈ സിയാസത്തിന്റെ ഫുള്ള് സമാ പൂർത്തിയാക്കിയതും പിന്നെ അതിനുശേഷം അതിൽ ചിലതെല്ലാം പിന്നെ സഹീൽ ബുഖാരി തന്നെ വേറെ മജ്‌ലിസിൽ ഞാൻ പൂർത്തിയാക്കിയിട്ടുണ്ട്, ഓതി കൊടുത്തിട്ട് ഇസ്മാ ആയിട്ട് തന്നെ. അപ്പോ ഇത് അൽഹംദുലില്ലാ നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ മജ്‌ലിസാണ്. ഇനി അത് പുരോഗമിക്കണം. ഒരാള് ഞാന് പിന്നെ സഹീഹ് മുസ്ലിം ഓതുമ്പോ ഞാനും എൻ്റെ കൂടെ നവാസ് ഹസനി ഞങ്ങൾ രണ്ടുപേരുള്ളത്. തിർമിദി ഓതാൻ ഞാൻ ഒറ്റക്കാണുള്ളത്. അതൊരു നിസാമിന്റെ അടുത്ത് നിന്ന് തന്നെ ഞാൻ ഓതിയത് തിർമിദി. പിന്നെ ബാക്കി മൂന്നും നസായി പിന്നെ അബൂദാവൂദ്, അതിന് മൂന്നും ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ ഒരാൾ രണ്ടാളെന്നൊന്നും ഒരു വിഷയമല്ല, ഒരാളുണ്ടാകുകയാണേ ഉള്ളൂ, ഒന്നിലധികം തോനെ ആളൊന്നും വേണമെന്നില്ല. പിന്നെ ഇല്ല. അപ്പൊ ഇത് നമ്മള് വായനയാണ്, സമാണ്. സമാകുമ്പോ അതിന്റെ മഹത്വം ഹദീസില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ തന്നെ, അല്ലറല്ലാഹു ഇംറഅൻ സമിഅ മഖാലത്തി ഫവഅഹ അദ്ദാഹ കമാ സമിഅഹ എന്ന് പറഞ്ഞ ആ സമിഅ മഖാലത്തി എന്ന് പറഞ്ഞത് ആ ഹദീസ് കേട്ടു. ആ കേൾക്കുക എന്നുള്ളതിന് വലിയ മഹത്വമുണ്ട്. അപ്പൊ ആ നളറല്ലാഹു ഇംറഅൻ എന്ന് പറഞ്ഞത് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം പ്രകാശിക്കട്ടെ എന്ന് പറഞ്ഞ ഒരു ദുആയ്ക്ക് വിധേയനാകുക എന്നുള്ളതാണ്. ഞാൻ ഹദീസ് ഇങ്ങനെ കേൾക്കുക. പിന്നെ നമ്മള് മുദരിസന്മാരാണല്ലോ, നമ്മള് പിന്നെ ഏതായാലും എന്താ കേട്ടതുപോലെ പറയുമല്ലോ. കേട്ടതുപോലെ പറയാന്ന് പറഞ്ഞാൽ ലബുത്തുൽ കിതാബും ലബുത്തു സദറും ഉണ്ടല്ലോ. അപ്പൊ കിതാബിൽ പറഞ്ഞാലും എന്താണ് അദ്ദാഹ കമാ സമിഅഹ എന്നുള്ളതിൽ പെടും. അവിടെ ലബത്ത് നമ്മള് ബുഖാരി അല്ലേ മറ്റേ ഹദീസിന്റെ കിതാബുകൾ പരിയാവ് സാലിഹീനോ മിഷ്കാത്തൊക്കെ ഓതി കൊടുത്താലും അല്ലെങ്കിൽ ഞാൻ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞാലും ഒക്കെ അദ്ദാഹ കമാ സമിഅഹ എന്നുള്ളതിൽ പെടും. പിന്നെ അപ്പൊ സമിഅ എന്നുള്ളത് വേണമെങ്കിൽ എന്ത് വേണം, സനദനുസരിച്ച് കേൾക്കണം. അപ്പൊ അല്ലാഹു തആല അങ്ങനെ മുഖം പ്രകാശിക്കുന്നവരിൽ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. രണ്ടാമത്തത് അയിമത്ത് പറഞ്ഞത് ഈ സനദ് മുത്തസിലാക്കുക എന്നതിന്റെ മഹത്വം, അതൊരു എന്താണ് വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅ എന്ന് പറഞ്ഞ ഹബില്. അപ്പോ ആ ഒരു ബന്ധം ഈ നമ്മളെ മുത്തസിലായ സനദാണല്ലോ. അപ്പൊ ആ മുത്തസില സനദ് വഴി ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു വഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്തുമ്പോ ഈ എന്താണ് ആ ബന്ധത്തിന്റെ അല്ലെങ്കിൽ ആ കയറിന്റെ അങ്ങേയറ്റം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇങ്ങേയറ്റം നമ്മളുമാണ്. അത് വലിയൊരു ബന്ധമാണ്, ചെറിയ ബന്ധമല്ല. പല നിലക്കും നമ്മൾ ബന്ധപ്പെട്ടവർ തന്നെയാണ്. എന്നാലും ഇതൊരു പ്രത്യേക ബന്ധമാണ്. ശരിക്കും എന്താണ് മശായിഖന്മാരെ പറഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ടുള്ള എന്താണ് ആ ബന്ധം എന്ന് പറഞ്ഞത് വല്ലാത്തൊരു ബന്ധമാണ്. അപ്പൊ അതാണ് അതിന്റെ രണ്ടാമത്തെ പിന്നെ കാര്യം, ഫായിദ എന്ന് പറഞ്ഞത്. എന്ന പോലെ പിന്നൊന്ന് എന്ന് പറഞ്ഞാൽ ഇത് സഹീഹുൽ ബുഖാരിന്റെ ഖത്മാണ്. സഹീഹുൽ ബുഖാരിന്റെ ഖത്മ് പിന്നെ പല പ്രയാസങ്ങളും വിഷമങ്ങളും അതുപോലെ വബാ പോലത്തെ രോഗങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ സഹീഹുൽ ബുഖാരി ഇരുന്ന് ഖത്മ് തീർത്തിട്ട് ദുആയിരുന്നാൽ ഇജാബത്ത് കിട്ടുമെന്ന് സഹീഹുൽ ബുഖാരിന്റെ പിന്നെ മഹത്വങ്ങൾ, കിതാബിന്റെ മഹത്വം പറഞ്ഞതിൽ തന്നെ ഉണ്ട്. അപ്പൊ അവരിങ്ങനെ കുറച്ച് ഓതാണ്, പിന്നെ 30 ജുസ് ഓരോ ജുസ് 30 പേര് ഇരുന്ന് ഓതി തീർക്കുന്ന പോലെ അദ്ദേഹം കുറച്ച് കുറച്ച് ഓതി തീർക്കുന്ന ഒരു ശൈലി പണ്ടേ ഉള്ളത് സഹീഹുൽ ബുഖാരിക്ക് ഹദീസിന്റെ കിതാബുകളുടെ കൂട്ടത്തിൽ അങ്ങനെ ഒന്നുണ്ട്. അപ്പോ ഒന്ന് നമ്മളെ ഖത്മോടുകൂടെ നമുക്ക് ബന്ധപ്പെട്ടവർക്ക് വേണ്ടിയൊക്കെ ദ്വാരക്കണം. വിഷയങ്ങളെല്ലാം എന്താണ് ദുനിയാവിലെ ആഖിറത്തിലെല്ലാം ഫത്തഹായി കിട്ടണം. പിന്നെ അള്ളാഹു തആല അങ്ങനെ ഫത്തഹാക്കി തരട്ടെ. പിന്നൊന്ന് എന്ന് പറഞ്ഞാല് ഈ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന് അവിടുത്തെ കിതാബ് ഓതുന്ന എന്തായാലും വലിയ ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പൊ മുസന്നിഫീങ്ങളുടെ കിതാബ് ഓത് മുത്താലയൊക്കെ ചെയ്താൽ അവരുടെ ഷഫാഅത്ത് ഉണ്ടാകുമെന്നാണ്. അവരുടെ ഷഫാഅത്ത് ഉണ്ടാവും. അപ്പോ ഒന്ന് ഇമാം ബുഖാരി റളിയല്ലാഹുവിന്റെ ഷഫാഅത്ത്, അങ്ങനെ ഒരു മഹത്വമുണ്ട്. പിന്നൊന്നെന്ന് പറഞ്ഞാല് ഈ ഹദീസിന്റെ സനദുകളെ പറയുന്ന മഹാന്മാരെ കുറിച്ച്, റിജാലുൽ ഇസ്നാദിനെ കുറിച്ച് ഇമാം നവവി റളിയല്ലാഹു അൻഹു ഇതിന്റെ സഹീഹ് മുസ്ലിമിന്റെ തുടക്കത്തിൽ അവരെ പറഞ്ഞപ്പോ അതാണ് തുസ്തൻസലുർ റഹ്മത്തു ബിദിക്രിഹിം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞത് എന്ന് പറഞ്ഞാല് അവർക്ക് റഹ്മത്തിൽ ഓരോ വ്യക്തികളെ പറയുമ്പോഴും റളിയല്ലാഹു അൻഹു പറഞ്ഞുകൊണ്ട് ഓതണം, അതാണ് അതിന്റെ പൂർണ്ണത. എന്നിട്ട് അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ വലിയ ഹല്ലാണ് നഷ്ടപ്പെടുന്നത് എന്ന് പറഞ്ഞിട്ട് പിന്നെ അതിന്റെ ബാക്കി കാരണം പറഞ്ഞതാണ്. കാരണം ഈ മഹാന്മാരെന്ന് പറഞ്ഞാല് തുസ്തൻസലുർ റഹ്മത്തു ബിദിക്രിഹിം എന്ന് പറഞ്ഞത് റഹ്മത്ത് അവരുടെ പേര് പറയുന്നിടത്ത് തന്നെ റഹ്മത്ത് ഇറങ്ങും എന്നങ്ങനെ അർത്ഥം പറയാം, അല്ലെങ്കിൽ അവരെ കൊണ്ട് ഇസ്തിഗാസ ചെയ്യാം അങ്ങനെയും പറയാലോ. സീനും താവും തലബിനാണെങ്കിലേ റഹ്മത്ത് തേടപ്പെടുന്നാവുമ്പോ അവരെ വസീലയാക്കി ഇസ്തിഗാസ ചെയ്യാൻ പറ്റിയ വലിയ മഹാന്മാരാണെന്ന് പറഞ്ഞാൽ അവർ അള്ളാന്റെ അടുക്കൽ മഖ്ബൂലിങ്ങളാണ്, ഉറപ്പാണെന്ന് പറഞ്ഞതിനർത്ഥം. അപ്പോ അവരുടെ എന്താണ് അവരുടെ പേര് നമ്മൾ വായിക്കുമ്പോ നമ്മളെന്തിനാ വെറുതെ ഇങ്ങനെ പേര് വായിക്കുന്നതെന്ന് വിചാരിക്കണ്ട, അതിങ്ങനെ റഹ്മത്തിറങ്ങും. പിന്നെ അങ്ങനെ അത് ഒരു മഹത്വം. പിന്നൊന്ന് എന്ന് പറഞ്ഞാല് മുഹദ്ദിസീങ്ങളിൽ പെടും. അള്ളാഹു തആല മുഹദ്ദിസീങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ആനുകൂല്യം തരികയാണെങ്കിൽ അതിൽ നമ്മളൊക്കെ പെടും. അള്ളാഹു തആല പഠിച്ചു തരട്ടെ. കാരണം ഹദീസിന്റെ ഒരു ഇത് പ്രധാനപ്പെട്ട സഹീഹുൽ കുതുബി ബഅദ കിതാബില്ലാഹി ആണല്ലോ സഹീഹുൽ ബുഖാരി. അപ്പൊ അത് ആദ്യാവസാനം കേൾക്കുക എന്ന് പറഞ്ഞത് വലിയ മഹത്വമാണ്, വലിയ തൗഫീഖുമാണ്. ഞാൻ പിന്നെ ഈ സിയാസത്തെ സമായുള്ളവരെ അന്വേഷിച്ചിട്ട് ഒരു പല സ്ഥലത്ത് അന്വേഷിച്ചിട്ട് ഉള്ളവർ വളരെ കുറവാണ്. അവർ തന്നെ എന്താണ് പിന്നെ ഒന്ന് ഞാൻ ചോദിച്ചിട്ട് അവർ തയ്യാറായിട്ടില്ല ഇരുന്ന് തരാൻ, ഞാൻ വായിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ട് അത് അള്ളാന്റെ ഒരു തൗഫീഖാണ്. ഞാനിത് മനസ്സിലാക്കുന്നത് പിന്നെ നമ്മളെ അബ്ദുറഹ്മാൻ നഹവി വന്നിരുന്നല്ലോ ഇന്റർനാഷണൽ സീറ കോൺഫറൻസിൽ, സിയാസത്തൊക്കെ ഹാഫിളായ. അപ്പൊ അദ്ദേഹം ഞാൻ പല വിഷയങ്ങളും സംസാരിച്ചിരുന്നു. പിന്നെ അപ്പൊ അദ്ദേഹം പിറ്റേ ദിവസം ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടപ്പോ എന്ത് ചെയ്ത് എൻ്റെ പേര് എഴുതി ആ ഹിവാർ നടത്തിയില്ലേ. അപ്പൊ ആദ്യം മറ്റേ ശ്രീലങ്കക്കാരൻ പിന്നെ ഫൈസൽ സൈലാനി ഹിവാർ നടത്തി. സുമ്മ എന്താണ് ഹാവറനി അഷേഖുൽ ജലീൽ അൽ മുഹദ്ദിസുൽ ആലിം നാളെ അദ്ദേഹം അതിന്റെ മനസ്സിൽ തട്ടി. പിറ്റേ ദിവസമാണ് ഈ സാബിത്ത് ഹസൻ എന്നോട് വന്നിട്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് ഓതണല്ലോ സാർ, അതിനെന്താ മാർഗം? ചില മനുഷ്യന്മാരുടെ എഴുത്തിനും അതുപോലെ നാക്കിനൊക്കെ ഭയങ്കര അസറുമാണ്. ഞാൻ 100% വിശ്വസിക്കുന്നത് അദ്ദേഹത്തിന്റെ ആ എഴുത്തിന്റെ അസറാണ്. ഇപ്പൊ അങ്ങനെ ഒരു മജ്‌ലിസുണ്ടായത് അദ്ദേഹം വലിയ വാഹനല്ലേ, സിയാസത്തൊക്കെ എന്തോ ഒരു ഹിഫ്ള് അദ്ദേഹത്തിന്. അപ്പോ അതായിരിക്കും നല്ലത്. നമ്മളെ എന്റെ ഉള്ളൊക്കെ പൊള്ളേ, അതൊന്നും ആർക്കും അറിയൂല. അങ്ങനെ ചിലർക്ക് ചില അസറുണ്ടാവും. ഇപ്പൊ ഈ വേറെ ഇപ്പൊ അടുത്തുണ്ടായ ഒരു അനുഭവം, ആ സയ്യിദ് നവ്വാർ എന്ന് പറഞ്ഞിട്ട് ഇറാഖിൽ നിന്ന് വന്നൊരു മഹാനവിടെ ഉണ്ടായിരുന്നു, ചെറുപ്പക്കാരനാണ് അദ്ദേഹം. പിന്നെ ഞാൻ ആദ്യം വന്നപ്പോ അവന് മുമ്പൊരിക്കൽ വന്നിരുന്നു, നോമ്പ് കഴിഞ്ഞപ്പോ. അപ്പൊ എപ്പിസാന്റെ അടുത്തൊക്കെ പോകാൻ ഞാൻ കൂടെ പോകാൻ, ഞാൻ നേരത്തെ പരിചയമുണ്ട്, ഞാൻ ഇറാഖിൽ നിന്ന് പരിചയപ്പെട്ടു. അപ്പോ അദ്ദേഹം എന്ത് ചെയ്ത്, ഇപ്പം കോംപ്ലക്സിൽ വന്നപ്പോ തസ്ബീമാല വാങ്ങി അദ്ദേഹം, ആ കോക്കിന്റെ. അപ്പൊ എനിക്ക് വലിയ ഇത് ബഹുമാനിച്ചൊരെണ്ണം വാങ്ങി തന്നു. ഞാനീ ദിക്റില്ലാത്ത മനുഷ്യനാണ്, എനിക്ക് തസവ്വുർ തന്നെ ആവില്ല. നമ്മൾ ഈ കുറഞ്ഞ ദിക്റിൽ നിന്നല്ലാതെ അധികം തസവ്വുർ ദിക്റ്. പക്ഷെ ആ തസ്ബീഹ് അദ്ദേഹത്തിന്റെ കയ്യിൽ തന്നെ ഞാൻ കുറെ ദിക്റില്ല, ഇത് അദ്ദേഹം എന്തോ തന്നെ ആക്കിയതല്ല. അപ്പൊ അങ്ങനെ ചില അസറുണ്ടാവും പറഞ്ഞു. പിന്നെ അപ്പോ അങ്ങനത്തെ വലിയ മഹത്വമുള്ള ഒരു സംഗതിയാണ് അല്ലാഹു തആല എന്താണ് പൂർത്തിയാക്കാനും ഇതിന്റെ എല്ലാ മഹത്വങ്ങളും നമുക്ക് നമ്മുടെ മാതാപിതാക്കൾക്കും ഉസ്താദുമാർക്കും ഒക്കെ നമുക്ക് കടമപ്പെട്ട ഭാര്യമാര് മക്കള് എല്ലാവർക്കും അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. പിന്നെ വേറൊന്ന് പറയാനുള്ളത്, നമ്മളിങ്ങനെ ഹദീസ് അങ്ങനെ വായിച്ചു പോവുകയുള്ളൂ. എവിടെങ്കിലുമൊക്കെ വായിക്കുമ്പോ പിന്നെ പ്രധാനപ്പെട്ട എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെടുന്ന ഹദീസുകളുടെ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാല്, ഒന്നില് കുറെ പദങ്ങളുടെ അർത്ഥം തിരിയാത്ത എന്താണ് ഹദീസ് അങ്ങനെ, അല്ലെങ്കിൽ പിന്നെ നമ്മളെ ആദർശവുമായി ബന്ധപ്പെട്ട് എന്താണ് സുന്നത്ത് ജമാഅത്ത് പോലത്തെ കാര്യങ്ങൾക്ക് തെളിവാകുന്ന ഹദീസുകൾ, അല്ലെങ്കിൽ അല്ലാതെ വാൽ പറയാനും മറ്റാവശ്യങ്ങൾക്കൊക്കെ അങ്ങനെ വായിക്കുമ്പോൾ അങ്ങനെ ശ്രദ്ധേയമായ ഹദീസുകളുണ്ട്. ആ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, മുറാജഅത്ത് ചെയ്യാം. അപ്പൊ അതേ ഇപ്പം കഴിയും. അതെ, പിന്നീട് ശറഹുകൾ നോക്കിയിട്ട് എല്ലാ ഹദീസും ഇപ്പൊ കഴിയൂലല്ലോ. അപ്പോ കുറെ എന്താണ് മസാലകളും ചർച്ചകളും ഒക്കെ അങ്ങനെ വരും. അപ്പൊ അതാണ് പിന്നെ ചെയ്യാനുള്ള നമ്പർ നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ ഒന്നെന്ന് പറഞ്ഞാല് പിന്നെ ഇനിയിപ്പോ നമ്മൾ സന്നദ്ധ വാങ്ങിച്ച് തുടങ്ങാല്ലേ, 2:30 മണിയായി. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോ എന്താണ് ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തിൽ ചിലരും കൂടിയിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്ത് കാത്തു നിൽക്കുന്നത് മറ്റൊരു മഹാസ്വപ്നം കണ്ടിരുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ച് സഹാബത്തിൽ ചിലരും കൂടി ഇങ്ങനെ കാത്തു നിൽക്കുന്ന, ആരെയോ പ്രതീക്ഷിച്ച് ഇങ്ങനെ നിൽക്കുന്ന സ്വപ്നം കണ്ട് വേറെ അന്നത്തെ ആലിമീങ്ങളിൽ. അപ്പോ പിന്നെ കാത്തുനിന്ന ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിനെയാണ്. അപ്പൊ പിന്നീട് നോക്കുമ്പോ ആ സമയത്താണ് വഫാത്തായത്.
പിന്നെ മറവ് ചെയ്തതിനു ശേഷം അവിടുന്ന് ദിവസങ്ങളോളം ഭയങ്കര ഖബറിന്ന് ഭയങ്കര സുഗന്ധമായിരുന്നു, ഭയങ്കര സുഗന്ധമായിരുന്നു. ഈ ബുഖാറ എന്ന് പറഞ്ഞത് ഇപ്പൊ ഇമാം ബുഖാരി റളിയല്ലാഹുവിന്റെ ഖബർ ബുഖാറയിലല്ല, അത് പിന്നെ സമർക്കന്തിന്റെ അടുത്ത് ഈ ഖർത്തങ്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ബുഖാറയിൽ നിന്ന് കുറച്ച് ദൂരത്താണ്. ബുഖാറയിൽ ഇപ്പോൾ ഉള്ള വലിയ മഖാമ് പിന്നെ ബഹാവുദ്ദീൻ നഖ്ശബന്ദി അവരുടെ മഖാമും അവരുടെ ഉമ്മാന്റെ മഖാമും ഒക്കെയാണ്. അവര് അവിടെ ഉസ്ബെക്കിസ്ഥാനിൽ പോയാൽ എന്താണ് 7 മഷായിഖന്മാർ എന്ന് പറഞ്ഞിട്ട് ഈ ബഹാവുദ്ദീൻ നഖ്ശബന്ദി അവരുടെ ഷെയ്ഖ്, അവരുടെ ഷെയ്ഖ്, അവരുടെ ഷെയ്ഖ്, ഇങ്ങനെ ആ ഏറ്റവും 7ാമത്തെ ഷെയ്ഖ് മുതൽ ഇങ്ങോട്ടേക്ക് ഓർഡറിലാണ് സിയാറത്ത് ചെയ്ത് വരിക. അത് അവിടുത്തെ ടാക്സിക്കാർക്കും ടൂറിസ്റ്റുകാർക്കും ജനങ്ങൾക്കൊക്കെ അറിയാം. ആ ഷെയ്ഖിൻ്റെ അടുത്ത് ഇങ്ങനെ താഴോട്ട് വന്നിട്ടാണ്. അപ്പോൾ ബഹാവുദ്ദീൻ നഖ്ശബന്ദിയുടെ അടുത്ത് വരുമ്പോൾ പിന്നെ അതിൻ്റെ അപ്പുറത്ത് അവർ ഉമ്മാൻ്റെ ഖബറുണ്ട്, അവിടെ പോയി സിയാറത്ത് ചെയ്തിട്ടാണ് അവിടെ വരിക. എന്നാലേ സിയാറത്ത് മഖബൂലാവുള്ളൂ എന്നാണ് അവർ പതിവ്. അങ്ങനെ അല്ലാഹു തആല അവരുടെയൊക്കെ ശഫാഅത്ത് നമുക്ക് നൽകട്ടെ. ഇനി ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ ഹദീസ് പിന്നെ സയ്യിദ് റഹ്മത്തുള്ള തിർമിദി എന്നവരിൽ നിന്നാണ് ഞാൻ സ്വഹീഹുൽ ബുഖാരി ആദ്യ അവസാനം കേട്ടിട്ടുള്ളത്. അവര് അതെ, അവര് ഷെയ്ഖ് മൻസൂർ ഇബ്നു അബ്ദുൽ ബാഖി അൽ ബുഖാരി എന്നവരിൽ നിന്ന്. സന്ധി ഞാൻ അയക്കാം, എഴുതണം. അപ്പൊ നമുക്ക് തുടങ്ങാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പൊ പിന്നെ എന്താണ്, നമുക്ക് ഓരോ കിതാബ് കിതാബ് മാറി മാറി വായിക്കണം. കിതാബ് ബദുൽ വഹി അത് കഴിഞ്ഞാൽ കുഴഞ്ഞാലും എന്ത് ചെയ്യാ, പിന്നെ വേറൊരാൾ വായിക്കാം. അപ്പൊ ശ്രദ്ധിക്കാനുള്ളത്, ഞാൻ വായിക്കുന്നത് പിന്നെ ഖിറാഅത്ത് രണ്ടാണല്ലോ, ഖിറാഅത്തു ഷേഖും ഖിറാഅത്തുൻ അല ഷേഖും ഉണ്ടല്ലോ. അപ്പൊ ഖിറാഅത്തു ഷേഖ് ആവുമ്പോ ഹദ്ദസന എന്ന് പറയാം, പിന്നെ ഖിറാഅത്തുൻ അല ഷേഖ് ആവുമ്പോ അഖ്ബറന പറയാം. ഞങ്ങള് ഷേഖിന് അങ്ങോട്ട് വായിച്ചു കൊടുക്കുക, നമ്മുടെ കൂടെയുള്ളവർ അങ്ങോട്ട് വായിച്ചു. അപ്പൊ എന്റേത് ഇഖ്ബാറാണ്, ഖിറാഅത്തുൻ അല ഷേഖാണ് സഹീഹ് ബുഖാരി. പിന്നെ അപ്പൊ ഞാൻ വായിക്കുമ്പോ എന്താണ് ആ കിതാബുകൾ ഓരോ കിതാബ് കിതാബ് വെച്ചാൽ എന്റെ കിതാബിലെ മുഴുവൻ ഹദീസുകളും ഹദീസാണ്. അടുത്ത എന്നെ കിതാബുൽ ഇൽമിലെ അല്ലെങ്കിൽ കിതാബുൽ ഈമാനിലെ അത് മുഴുവൻ ഇഖ്ബാറാണ്, നമുക്കൊരു ഇത് വരുമല്ലോ. അങ്ങനെ അങ്ങനെ പിന്നെ ഓൺലൈനിലുള്ളവർക്ക് വേണ്ടി ഒരു മസല പറയാനുള്ളത്, ഇതിപ്പോ സമാഴ മുത്തസിലാവോ ഇല്ലേ എന്നുള്ളത് പലപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പൊ ഇവിടെ പറയുമാണല്ലോ, ഞാൻ പലപ്പോഴും എൻ്റെ എന്താണ് ഓൺലൈൻ ദർസുകളിൽ പറയാറുണ്ട്. അതായത് ഉലൂമുൽ ഹദീസിന്റെ കിതാബുകളിൽ പിന്നെ അതിലെ കൂട്ടത്തില് തഖരീബുൻ നവാവി, ഇമാം നവവി റളിയല്ലാഹുവിന്റെ തഖരീബ്, അതില് യസിഹു സമാ മിൻ വറാ ഹിജാബ് എന്ന് പറഞ്ഞിട്ട് മസല പറയുന്നു. സമാ പറഞ്ഞപ്പോ മിൻ വറാ ഹിജാബ്, മറയുടെ പിന്നിൽ നിന്ന് കേട്ടാല് ശരിയാകും, അത് സമാ സഹിയാണ് എന്ന് പറയുന്നു. അവിടെ സുയൂത്തി ഇമാം അത് വിശദീകരിച്ച് പറഞ്ഞു. അപ്പൊ അതിന്റെ രൂപം എന്ന് പറഞ്ഞാല് ഈ ഖിറാഅത്തു ശേഖും ഖിറാഅത്തുൻ അല ശേഖും രണ്ടും അവിടെ സൂറത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോ മറക്ക് പിന്നിൽ ഞാൻ ശേഖിനെ കണ്ടിട്ടില്ല, ശേഖ് ഇങ്ങനെ വായിക്കുന്ന ശബ്ദം കേട്ടതേ ഉള്ളൂ. അപ്പൊ ഒരു ഹദീസ് പറയുന്നത് പിന്നെ ഇങ്ങനെ കിതാബും ആകാം, അല്ലെങ്കിൽ ഒരു ഹദീസ് ആ ശേഖ് ഒരു ഹദീസ് ഹദ്ദസനി ഫുലാൻ ഖാല ഹദ്ദസനി ഫുലാൻ എന്ന് പറഞ്ഞ് ഇങ്ങനെ പൂർണ്ണമായും പറഞ്ഞു തീർത്തു. എന്നാല് പിന്നെ ആ വായിച്ച ആ ഹദീസ് പറഞ്ഞ ശേഖാരാണെന്ന് ഞാൻ കണ്ടില്ലല്ലോ, എന്നോടൊരാൾ പറയുക ചെയ്യുക, വിശ്വസ്തനായ സിഖത്തായ ഒരാൾ പറഞ്ഞു ആ വായിച്ചത് ഇന്ന ശേഖാണെന്ന് പറയാം. അപ്പൊ എന്റെ സമാ ശരിയായി എന്ന് പറഞ്ഞാൽ എനിക്ക് പിന്നെന്ത് ചെയ്യാം, ഹദ്ദസന ഫുലാനുൻ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആ ഹദീസ് റിവായത്ത് ചെയ്യാം. നേർക്ക് നേരെ സദസ്സിലിരിക്കും പോലെ തന്നെ മിൻവറ ഹിജാബ് കേട്ടതുകൊണ്ട്. രണ്ടാമത്തെ ഖിറാഅത്തുൻ അല ശേഖിന്റെ രൂപം എന്ന് പറഞ്ഞാല് പിന്നെ അവിടുന്ന് ഒരാൾ വായിക്കുന്ന കേട്ടു. ആ വായിക്കുന്ന കേട്ടത് അദ്ദേഹം എന്താണ് ശേഖല്ല, ഹദീസ് പഠിക്കാൻ വന്ന ആളാണ്. ആ പിന്നെ അവിടെ ഉണ്ടായിരുന്നു വേറൊരു ശേഖ് അത് കേട്ടുകൊണ്ടിരുന്നു എന്ന് എന്നോട് വേറൊരാൾ പറഞ്ഞു, വിശ്വസ്തനായ ആൾ. അപ്പൊ ഖിറാഅത്തുൻ അല ശേഖാണ് അവിടെ, അതെന്നോട് വേറൊരാൾ പറഞ്ഞു. എന്നാ പിന്നെന്ത് ചെയ്യുക, ആ ശേഖിനെ കുറിച്ച് അഖ്ബറനി എന്ന് പറഞ്ഞിട്ട് ആ ശേഖിനെ തൊട്ട് എനിക്ക് ഈ ഹദീസ് ഉദ്ധരിക്കാം. അതാണ് ഈ സമാ സഹിയാണെന്ന് പറഞ്ഞത്. ഈ രണ്ടു രൂപം പറ്റും. അതിന് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു തെളിവ് പറഞ്ഞത്, ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു തെളിവ് പറഞ്ഞത് പിന്നെ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽ നിന്ന് സഹാബത്ത് ഹദീസ് കേട്ടത് മിൻവറ ഹിജാബാണ്. അപ്പൊ അവിടെ വേറെ ഒന്നും മനസ്സിലാക്കാണ്ട് സഹാബിമാരെ കുറിച്ച് ദഖലാല ആയിഷ എന്നിങ്ങനെ ഹദീസിൽ കാണും. ആ ദഖല എന്ന് പറഞ്ഞാല് മറന്റെ പിന്നിലാണ്. പിന്നെ ഇബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹുവിന്റെ സംഭവം പറയുന്നുണ്ട്. അതിനേക്കാൾ കൂടുതൽ വാളിഹായ സംഭവം ഇതാണ്. അതായത് ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽ നിന്നിട്ട് സഹാബിമാരും മറ്റു സഹാബിമാരെ അല്ലെങ്കിൽ താബിഈങ്ങളൊക്കെ ഹദീസ് കേട്ടത് മിൻവറ ഹിജാബാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ സമാ ശരിയാവെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ എന്താണ് സഹാബിമാര് താബിഈങ്ങള് ആയിഷ ബീവി ഇന്നത് പറഞ്ഞു, സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നേർക്ക് നേരല്ലേ പറയുന്നത്. അപ്പൊ അതാണ് അതിന് തെളിവ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് പറയാം. അപ്പോ ഈ പിന്നെ ഓൺലൈനിലുള്ളവർക്ക് അപ്പൊ സമാ സഹീഹാകും എന്ന് മനസ്സിലായല്ലോ. അതിന് തെളിവതാണ്, ആ ഭാഗം നോക്കിയിട്ട് ഉറപ്പുവരുത്തുക. പിന്നെ അപ്പോ പിന്നെ ഒന്ന് റെക്കോർഡ് ചെയ്താലും മതിയാവുമോ? ഞാൻ മൊത്തത്തിൽ ഈ സമാഴിന്റെ മസലകൾ പരിശോധിച്ചപ്പോൾ അത് അവിടെ തസ്ഹീലും തൗസിയത്തുമാണ് കണ്ടത്. എങ്ങനെ മിമറ ഹിജാബ് ശരിയാകുമെന്ന് പറഞ്ഞാൽ ഈ ഹദീസിന്റെ ഇജാസത്തിന്റെ ഒക്കെ രൂപത്തിൽ ആ പിന്നെ നേർക്ക് നേരെ ഇപ്പൊ ഈ ഖിറാഅത്തു ഷേഖും ഖിറാഅത്തുൻ അല ഷേഖ് അങ്ങനെ തുടങ്ങിയാൽ ഈ ഇജാസത്തും മുനാവലത്തും മുക്കാത്തബത്തും ഒക്കെ വരുന്നുണ്ടല്ലോ. ഇജാസത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പോ എന്താണ് സഹീഹ് ബുഖാരി റിവായത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് ഇജാസത്ത് എന്നു പറയാം. എൻ്റെ കയ്യിൽ സഹീഹ് ബുഖാരിന്റെ ഒരു ഹദീസ് കേട്ടിട്ടില്ല, എനിക്ക് ഇജാസത്തുണ്ട്, അല്ലെങ്കിൽ ഞാൻ കേട്ടിട്ടുണ്ട്, സമാനുണ്ട്. അപ്പൊ ഞാൻ ഒരാളോട് പറയാം. എന്നാൽ എന്ത് ചെയ്യാ, അംബാനി ഫുലാനുൻ, ഇജാസത്താകുമ്പോ അംബാനിയാണല്ലോ പറയാം. അംബാനി ഫുലാൻ എന്ന് പറയാൾക്ക് റിവായത്ത് ഹദീസ് എന്ത് ചെയ്യാ, സഹീഹ് ബുഖാരി അല്ലെ വേറെ ഹദീസ് റിവായത്ത് ചെയ്യാം എന്ന പോലെ പിന്നെ മുക്കാത്തബത്തുണ്ട്, എഴുതി അയക്കുക, നേർക്ക് നേരെ പറയല്ല, ഞാൻ ഇന്ന ആളിന് എന്നെ തൊട്ട് ഇന്ന റിവായത്ത് ചെയ്യുക അങ്ങനെ. അല്ലെങ്കിൽ എന്താണ് എൻ്റെ സമാഴ് മുഴുവൻ എഴുതിയ കിതാബ് വേണം, അത് കൊടുത്തിട്ട് ഇതിലുള്ളത് മുഴുവൻ നിങ്ങൾ എന്നെ തൊട്ട് റിവായത്ത് ചെയ്തോ എന്ന് പറയാം. അപ്പൊ അങ്ങനെ എന്താണ് തൗസിയത്താണ്, ഇൽമിന്റെ വിഷയമായതുകൊണ്ടായിരിക്കും എന്ന പോലെ ഇജാസത്തില് പിന്നെ എന്ത് ചെയ്യാം, ഒരാളിനോട് നിങ്ങൾക്കും എന്നപോലെ നിങ്ങളുടെ പരമ്പരയിൽ ജനിക്കുന്ന മുഴുവൻ മക്കൾക്കും ഇജാസത്ത് തന്നു എന്ന് പറഞ്ഞാല് ആ മക്കൾ എത്ര കാലം കഴിഞ്ഞിട്ടാണെങ്കിലും എന്ത് ചെയ്യാ, എന്നെ തൊട്ട് ഹദീസ് അജാസനി എന്ന് പറഞ്ഞ് റിവായത്ത് ചെയ്യാന്ന്, ഇജാസത്ത് പറഞ്ഞ് റിവായത്ത് ചെയ്യാം. ഇപ്പോ പിന്നെ യമനിലുണ്ട് ഒരു മഹദി സഫിയ്യത്ത് എന്ന് പറഞ്ഞവര്, അവര് ഈ പിന്നെ മുഹമ്മദ് അലവി മാലിക്കി തങ്ങളെ ഷെയ്ഖായ ഉമർ ഹംദാനിൽ മഹരിസിയെ തൊട്ട് അത് ഹദീസ് റിവായത്ത് ചെയ്യാൻ അവര് കണ്ടിട്ടില്ല. ഈ ഉമർ ഹംദാനിൽ മഹരിസി ഒരു മഹാൻ ഇജാസത്ത് കൊടുക്കുമ്പോ അദ്ദേഹത്തിന് പറയും, നിങ്ങൾക്കും നിങ്ങൾ ഇജാസത്ത് കൊടുക്കുന്നവർക്കും ഞാൻ ഇജാസത്ത് തന്നു പറഞ്ഞത്. അപ്പൊ ആ വ്യക്തിയിൽ നിന്ന് ഈ സഫിയ്യത്തിന് എന്തുണ്ട്, ഷെയ്ഖ സഫിയ്യത്തിന് ഇജാസത്തുണ്ട്. അപ്പൊ എന്ത് ചെയ്യും ഇവര് ഈ ഉമർ ഹംദാന്റെ മുഴുവൻ മറുവിയ്യാത്തിൽ റിവായത്ത് നേരെ റിവായത്ത് ചെയ്യും. അപ്പൊ അങ്ങനെ തൗസിയത്താണ്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് എന്താണ്, ഈ ഇതായാലും മതിയാവുന്നതാണ്, റെക്കോർഡ് ചെയ്ത് വെച്ചാലും മതിയാവുന്നതാണ് മനസ്സിലായത്. അങ്ങനെ ഉലമാ ഈ വിഷയത്തിൽ തളീഖാക്കിയിട്ടില്ല. അപ്പൊ പിന്നെ നമ്മൾ തളീഖാക്കണ്ട ആവശ്യം.
തിരിച്ചറിയാൻ ഇഖ്തിലാഫ്.
ഏത്? ആ അതെ എന്നതോടുകൂടെ അത് മതിയാവുമെന്നാ ഞാൻ മനസ്സിലായി. അപ്പൊ ഇനി സനദ് വായിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ വശഫീ.